രാത്രി ഭക്ഷണം കഴിക്കാനായി ഒരു പഞ്ചാബി ധാബയിലേക്ക് വന്നതാണ്. സാധാരണ ഞാൻ നോർമലായിട്ട് ഭക്ഷണം കഴിച്ച് പോകാറാണ് പതിവ്. പക്ഷേ ഈ ധാബയുടെ സെറ്റപ്പൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വരുന്ന ഏതൊരാൾക്കും ഈ ധാബയുടെ സെറ്റപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വീഡിയോ പോയിട്ട് ഒരു ഫോട്ടോയെങ്കിലും എടുക്കാതെ പോകാൻ സാധിക്കില്ല. അത്രയ്ക്ക് സെറ്റപ്പാണ് ഈ ഒരു ധാബ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്ഥലം വരുന്നത് ഗുജറാത്തിലെ ദമൻ എന്ന് പറഞ്ഞ സ്ഥലത്തായിട്ടാണ് ഈ ഒരു ധാബ സ്ഥിതി ചെയ്യുന്നത്. ഈ ദമൻ എന്ന് പറയുന്ന സ്ഥലം ഗുജറാത്തിലെ വാപ്പിക്ക് അടുത്തായിട്ടാണ് വരുന്നത്. ഇത് ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. നമ്മുടെ തമിഴ്നാട്ടിലെ പോണ്ടിച്ചേരി, അതുപോലെ തന്നെ നമ്മുടെ അവിടെയുള്ള മാഹി എന്നൊക്കെ പറയുന്ന പോലെ ഇവരുടെ അവിടെയുള്ള കേന്ദ്രഭരണ പ്രദേശമാണ് ദമൻ എന്ന് പറയുന്നത്. അവിടെയായിട്ടാണ് ഈ ഒരു ധാബ സ്ഥിതി ചെയ്യുന്നത്. വീർ ധാബ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ഭയങ്കര സെറ്റപ്പാണ് ഇതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ കാണാനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറാം. കയറി വരുമ്പോൾ തന്നെ ഒരു പഞ്ചാബി സിംഗിനെ നമുക്ക് കാണാൻ പറ്റും. മൂപ്പര് welcome ചെയ്യാൻ നിൽക്കുന്നതാണ്. പിന്നെ ഇത് കണ്ടോ, അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവിടുന്ന് ഇതേ കണ്ടോ, ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പോകുന്നത്. ഇതാ കണ്ടോ, കയറി വരുമ്പോൾ തന്നെ നമ്മൾ സ്വീകരിക്കാനായിട്ട് ഇവിടെ വേറൊരു വ്യക്തി കൂടി ഉണ്ട്, ഒരു പൂച്ചക്കുട്ടൻ. ആൾ നല്ല ആക്റ്റീവാണ്. പിന്നെ ഇത് ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കൂൾ ഡ്രിങ്ക്സ് ഷോപ്പല്ല, ഇതൊരു ബാറാണ്. ഇവിടെ മദ്യം, ബിയർ എല്ലാ സംഭവങ്ങളും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ദേ ഈ കാണുന്നത് കണ്ടോ, ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയയാണ്. പിന്നെ ഇവിടെ ഐസ്ക്രീംസിൻ്റെ ഷോപ്പും കാര്യങ്ങളുണ്ട്. പിന്നെ ഈ കാണുന്നത് പഞ്ചാബി കൾച്ചറിൻ്റെ ഭാഗമായുള്ള ശില്പങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട് കാണാൻ. ഈ ഒരു ലൈറ്റും ആംബിയൻസിലും ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്നത് ഫാമിലീസിൻ്റെ ഏരിയയാണ്. ഇവിടെ സ്ത്രീകളും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ധാബയാണ് കേട്ടോ. കുറേ പേര് വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. ഇതാണ് ഈ ധാബയുടെ മെനു. ഇതൊരു ബുക്കാണ്. ഇത് കണ്ടോ, തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകളുണ്ട് ഇതിൽ. ഇതിൽ ഫസ്റ്റ് പേജിൽ കാണുന്നത് മുഴുവൻ ലിക്കറിൻ്റെ വിലകളാണ് കേട്ടോ. മദ്യം, അതുപോലെ തന്നെ ബിയർ ഇവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ബ്ലാക്ക് ലേബിള്, റെഡ് ലേബിള്, അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ് കുറച്ച് പേജ് മറിച്ച് കഴിഞ്ഞാലാണ് ഫുഡ് സ്റ്റാർട്ടർ അതിൻ്റെയൊക്കെ വില കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുക. ഇതൊരു ബുക്കിൻ്റെ വലുപ്പമുണ്ട്, അത്യാവശ്യം പേജുകളുണ്ട്. അപ്പോൾ വലിയൊരു മെനു ബുക്കാണ്. ഞാൻ സ്റ്റാർട്ടർ ആദ്യം ഓർഡർ ചെയ്തപ്പോൾ വന്നൊരു ഐറ്റമാണ് ഈ കാണുന്നത്. പീനട്ട് ദാൽ ചാട്ട് എന്നാണ് ഇതിൻ്റെ പേര്. കപ്പലണ്ടി അതുപോലെ തന്നെ തക്കാളി സബോളയൊക്കെ കൊത്തിയരിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു ഐറ്റമാണ്. പിന്നെ ഓർഡർ ചെയ്തത് ഒരു തന്തൂരി ചിക്കനാണ്. തന്തൂരി ചിക്കൻ നന്നായിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റും എനിക്കിഷ്ടപ്പെട്ടു. നല്ല വേവുണ്ട്, നല്ല അടിപൊളിയാണ് കഴിക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഫുഡിൻ്റെ ഒപ്പം നമുക്ക് എന്ത് ഫുഡ് മേടിച്ചാലും അതിൻ്റെ ഒപ്പം കിട്ടുന്നതാണ് ഇതേ കണ്ടോ, ഈ ഒരു വലിയ പപ്പടം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഇത് നമുക്ക് എന്തിൻ്റെ ഒപ്പം കഴിക്കാം എന്നുള്ളതാണ് ഈ ഒരു പപ്പടത്തിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇത് ഇതിൻ്റെ പേര് റിട്ടാൻബരി കബാബ് എന്നാണ്. ഇതൊരു വെജിറ്റേറിയൻ ഐറ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് അത്രയ്ക്കും അങ്ങോട്ട് വലിയ താല്പര്യമായില്ല. അങ്ങനെ സ്റ്റാർട്ടറെല്ലാം കഴിഞ്ഞു. ഇനി ഫുഡ് വരും എന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം സ്റ്റാർട്ടർ കഴിച്ചിട്ട് തന്നെ വയറ് ഏകദേശം ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാനുള്ളൊരു ലിമിറ്റഡ് സ്പേസ് മാത്രമേ വയറ്റിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴാണ് ദേ സ്റ്റാർട്ടറിൽ ഒരു ഐറ്റം കൂടി ബാക്കിയുണ്ടെന്ന് പറഞ്ഞത്. ദേ ഇതാണ് ഐറ്റം, ഗാർലിക് ചിക്കൻ.
ഇനി ഈ ഒരു ഐറ്റം കൂടി നമ്മൾ കഴിച്ചതിന് ശേഷം മാത്രമേ food വരൂ. എന്തായാലും ഈ ഗാർലിക് ചിക്കൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമായില്ല. കാരണം വേറെ ഒന്നല്ല, എനിക്ക് ഈ വെളുത്തുള്ളിയുടെ കുത്ത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഗാർലിക് ചിക്കൻ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമായില്ല. അങ്ങനെ സ്റ്റാർട്ടറെല്ലാം കഴിച്ച് തീർത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും ടേബിള് നമ്മൾ പൂരം കഴിഞ്ഞ പറമ്പ് പോലെയായി. അപ്പോഴാണ് food വന്നത്. ചിക്കൻ നൂഡിൽസാണ് ആദ്യം വന്ന ഐറ്റം. അതുകൊണ്ടോ ഇതാണ് ചിക്കൻ നൂഡിൽസ്. ഇത് കാണുമ്പോൾ ക്വാണ്ടിറ്റി കുറവാണ്, ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കഴിച്ചു നോക്കിയാലേ പറയാൻ പറ്റൂ. എന്തായാലും ആദ്യ ദൃഷ്ടിയിൽ നമുക്ക് കാണുമ്പോൾ, പ്രഥമ ദൃഷ്ടിയാൽ കാണുമ്പോൾ ഈ ഒരു ഐറ്റം കാണാൻ നല്ല ഭംഗിയുണ്ട്. ബാക്കി കഴിച്ചു നോക്കിയാലേ അറിയുള്ളൂ ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇതിനൊപ്പം ഞാൻ കറിയായി വാങ്ങിച്ചത് ബട്ടർ ചിക്കനാണ്. നമ്മുടെ നാട്ടിലെ ധാബകളിലൊക്കെ കിട്ടുന്ന പോലെ ബട്ടർ ചിക്കനിൽ പീസുകളൊന്നും ഇവിടെ കാണാൻ പറ്റില്ല. കാരണം ഇവരൊക്കെ ഈ എന്താ പറയുക പേസ്റ്റ് രൂപയാണ്. പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരച്ച് ചേർത്ത പോലെയല്ല, അത്യാവശ്യം കട്ട് ചെയ്ത ടൈപ്പ് പീസുകളാണ് ഇതിലിട്ടിരിക്കുന്നത്. അതും ബോൺലെസ് ആണ് ഒരു ഇതൊക്കെ. ഞാനിതുവരെ കഴിച്ചിട്ട് എനിക്ക് ഇതിൽ നിന്നൊരു എല്ല് പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവമായിട്ടുള്ള കാര്യം. പിന്നെ ഇത് ഇത് നല്ല തണുത്ത ലസ്സിയാണ്. ഇത് കഴിക്കാൻ നല്ല രുചിയുണ്ടായിരുന്നു. എനിക്കെന്തായാലും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞ് തന്ന ഫുഡിനും തന്ന സർവീസിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് പ്രത്യുപകാരമായി അവരൊരു ബില്ല് തന്നു. ആ ബില്ലാണ് നിങ്ങളീ കാണുന്നത്. നാലായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ബില്ല് വന്നത്. എന്തായാലും ആ ബില്ലും കൊടുത്ത് ഞാനിവിടെ നിന്ന് ഇറങ്ങി കണ്ടമില്ലാത്തതുകൊണ്ട് റോഡ് വഴി ഓടി എന്ന് മാത്രം. എന്തായാലും ഇവിടുത്തെ food നല്ല ഫുഡാണ്. പിന്നെ റേറ്റ് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കാരണം ഇത്രയ്ക്ക് നല്ലൊരു ധാബയാവുമ്പോൾ നല്ല സെറ്റപ്പാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു ബില്ല് വരും. അപ്പോൾ അതുകൊണ്ട് അതിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കയറുമ്പോൾ തന്നെ ബില്ലുണ്ടാകുമെന്ന്. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം ഫണ്ട് ഇറക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാം, കഴിക്കാം. എന്തായാലും നല്ല ഫുഡാണ്, അതുപോലെ തന്നെ സർവീസും നല്ലതാണ്.